أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا ثم استقاموا تتنزل عليهم الملائكة تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. ആരൊക്കെയാണോ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തന്റെ രക്ഷിതാവ് അല്ലാഹുവാണെന്ന് വിശ്വസിക്കുകയും സുമ്മസ്തഖാമൂ എന്നിട്ട് നേർവഴിയിൽ ജീവിക്കുകയും ചെയ്തത്, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. തതനസ്സലു അലൈഹിമുൽ മലായിക, അവർക്ക് മരണം ആസന്നമാകുമ്പോൾ അല്ലാഹുവിന്റെ മാലാഖമാർ ഇറങ്ങി വരും. എന്നിട്ട് മാലാഖമാർ മലക്കുകൾ പറയും, അല്ലാ തഖാഫൂ, നിങ്ങൾ പേടിക്കേണ്ടതില്ല, വലാ തഹ്സനൂ, നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല. പേടി വരാൻ പോകുന്നതിനെക്കുറിച്ച്, സങ്കടം കഴിഞ്ഞു പോയതിനെക്കുറിച്ച്, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് സങ്കടമോ വരാൻ പോകുന്നതിനെക്കുറിച്ച് ഭീതിയോ നിങ്ങൾക്ക് വേണ്ട. വഅബ്ശിറൂ, സന്തോഷിച്ചോളൂ, ബിൽ ജന്ന, സ്വർഗം അല്ലാഹു നിങ്ങൾക്ക് നൽകുമെന്ന് സന്തോഷിച്ചോളൂ. അല്ലതീ കുൻതും തുഅദൂൻ, അല്ലാഹുവിന്റെ പ്രവാചകന്മാർ, ദീനിന്റെ പണ്ഡിതന്മാർ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറയാറില്ലേ? അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ സ്വർഗം നിങ്ങൾക്ക് ലഭിക്കും, പേടി വേണ്ട എന്ന് മരണസമയത്ത് സജ്ജനങ്ങളുടെ വഴിയിൽ ജീവിച്ചവരോട് അള്ളാഹുവിന്റെ മാലാഖമാർ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് അങ്ങനത്തെ മരണം നൽകട്ടെ. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ.
വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ. ഈ ലോകത്തും പരലോകത്തും നിങ്ങളുടെ വിഷയം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അല്ലാഹു പറയാം, ഈ ലോകത്ത് നിങ്ങളുടെ വിഷമങ്ങൾ എന്തൊക്കെയാണ് എനിക്കറിയാം. നിങ്ങളുടെ ഈ ലോകത്തെ പ്രശ്നങ്ങളും പരലോകത്തെ പ്രശ്നങ്ങളും എല്ലാം എല്ലാം എല്ലാറ്റിനും നിങ്ങൾക്ക് അഭയം അല്ലാഹുവാണെന്ന് അല്ലാഹുവാണെന്ന് പടച്ചു തമ്പുരാൻ. വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുകും, നിങ്ങൾ എന്തൊക്കെയാണോ കൊതിക്കുന്നത് അത് മുഴുവനും അല്ലാഹു നിങ്ങൾക്ക് സ്വർഗലോകത്ത് നൽകാൻ പോകുന്നു. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെയുണ്ട്. നുസുലം മിൻ ഗഫൂരിർ റഹീം, എല്ലാം പുറത്തു കൊടുക്കുന്ന, മാപ്പ് ചെയ്യുന്ന, എല്ലാവരോടും റഹ്മത്ത് ചെയ്യുന്ന കാരുണ്യവാന്റെ വിരുന്നാണിത്. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. അള്ളാഹുവിന്റെ വഴിയിലേക്ക് ആളുകളെ ക്ഷണിച്ച് ക്ഷണിക്കുന്ന ഒരാൾ അള്ളാഹുവിന്റെ വഴിയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നവനെക്കാളും വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും വഅമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത് വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ അള്ളാഹുവിന് വഴിപ്പെടുന്നവനാണ്, ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്നവനെക്കാളും നല്ല വാക്ക് പറഞ്ഞവൻ ആരാണുള്ളത്? ലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ, നന്മയും തിന്മയും ഒരുപോലെയല്ല, നല്ല വാക്കും തെറിവിളിയും ഒരുപോലെയല്ല, നല്ല ചിന്തകളും മോശപ്പെട്ട ചിന്തകളും ഒരുപോലെയല്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, തിന്മയെ നിങ്ങൾ നന്മ കൊണ്ടാണ് നേരിടേണ്ടത്, തിന്മയെ തിന്മ കൊണ്ട് എതിർക്കരുത്. ഇദല്ലദീ ബൈനക വബൈനഹു അദാവ, നിങ്ങളും മറ്റാരും തമ്മിലാണോ ശത്രുതയുള്ളത്?
ഇന്നഹു വലിയ്യുൻ ഹമീം. നിങ്ങളുടെ ശത്രു നിങ്ങളോട് തിന്മ ചെയ്യുമ്പോൾ, മറിച്ച് നിങ്ങൾ നന്മ ചെയ്യുമ്പോൾ നിങ്ങളും അവരും തമ്മിലുള്ള ശത്രുത ഇല്ലാതാവുകയും അവര് നിങ്ങളുടെ ഉറ്റമിത്രങ്ങളായി മാറുകയും ചെയ്യും. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹദ്ദിൻ അദീം. നല്ല ക്ഷമയുള്ളവർക്കും അള്ളാഹു സൗഭാഗ്യം ചെയ്തവർക്കുമല്ലാതെ ഇങ്ങനെ പെരുമാറാൻ കഴിയില്ല എന്ന് വിശുദ്ധ ഖുർആൻ. തിന്മയെ നന്മ കൊണ്ടാണ് നേരിടേണ്ടത്. അപ്പോഴാണ് ശത്രുതകൾ ഇല്ലാതാവുന്നത്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആയത്തുകളിലെ സൂറത്തുൽ ഫുസ്സിലത്തിന്റെ ഈ ഭാഗങ്ങൾ പരിശുദ്ധ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതീർണമായ പരിശുദ്ധമായ സൂറത്തുൽ ഫുസ്സിലത്തിലെ മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള മുപ്പത്തിയഞ്ച് വരെയുള്ള ആയത്തുകളാണിത്. ഇസ്തിഖാമ, നേർവഴിയിൽ ജീവിക്കാൻ അള്ളാഹു നമ്മളോട് പറയുന്നു. അവർക്കാണ് സൗഭാഗ്യങ്ങളുള്ളത്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ. നേർവഴിയിലുള്ള ജീവിതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ താടിരോമങ്ങളിലൂടെ നബി തങ്ങളുടെ തലയോമ തലയിലെ മുടിയിലൂടെ അങ്ങനെ നോക്കുമ്പോ അവിടുത്തെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിച്ചില്ലേ, അജില ഇലൈക ശൈബു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ പെട്ടെന്ന് നരബാധിച്ചു പോയല്ലോ, നരബാധിച്ചു പോയല്ലോ അങ്ങേക്ക്. പെട്ടെന്ന് എന്ന് പറയുന്നത് നബി തങ്ങളുടെ നുബുവത്തിന്റെ അവസാന കാലഘട്ടമാകുമ്പോഴാണ് ഈ വർത്തമാനം. അള്ളാഹുവിന്റെ ഹബീബിന് അറുപത് വയസ്സാകുമ്പോഴാണ് ചോദിക്കുന്നത്, അജില ഇലൈക ശൈബു യാ റസൂലല്ലാഹ്, നബിയേ നബിയേ പെട്ടെന്ന് നര വന്നല്ലോ എന്ന്. അന്ന് അറബികൾക്ക് അന്നത്തെ ചുറ്റുപാടിൽ നരബാധിക്കണമെങ്കിൽ മിനിമം എൺപതാവണം. അന്നങ്ങനെയാണ്. മുത്തുനബി തങ്ങൾക്ക് അറുപതിൽ താഴെ പ്രായമാകുമ്പോഴേക്കും അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾക്ക് നരവന്നല്ലോ എന്ന് ചോദിച്ചപ്പോ ശയ്യബത്തിനീ ഹൂദുൻ വഅഖവാതുഹാ, സൂറത്ത് ഹൂദും സൂറത്തുൽ നബഉം സൂറത്തുൽ മുർസലാത്തും സൂറത്ത് ഹൂദും അതിന് പരിസരത്തുള്ള സൂറകളുമാണ് എനിക്ക് നരയുണ്ടാവാൻ കാരണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സൂറകളിൽ ഖിയാമത്തിന്റെ പരാമർശങ്ങളുണ്ട്, അന്ത്യനാളിനെ കുറിച്ചുള്ള ചർച്ചയുണ്ട്, ലോകാവസാനത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. അപ്പോഴാണ് പ്രിയപ്പെട്ട ശിഷ്യൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, നബിയേ, ഈ സൂറകളിൽ ഏതു ഭാഗമാണ് നബിയെ അങ്ങേ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചത്? ഏത് ഭാഗം കേൾക്കുമ്പോഴാണ് ചിന്തിക്കുമ്പോഴാണ് അങ്ങേക്ക് നിരവന്നത് എന്ന് ചോദിച്ചപ്പോ ഫസ്തഖിം കമാ ഉമിർത്. ഇബ്നു അബ്ബാസേ ഓർക്കുക, ഫസ്തഖിം കമാ ഉമിർത്, അങ്ങയോട് എങ്ങനെയാണോ നേരെ നിൽക്കാൻ പറഞ്ഞത് അങ്ങനെ നേരെ നിൽക്കണം നബിയേ. ഫസ്തഖിം, നേരായ വഴിയിൽ തന്നെ നിൽക്കണം, ഒരണു ഇണ അങ്ങോട്ടിങ്ങോട്ടും മാറരുത് എന്ന് ഞാൻ പറഞ്ഞ പോലെ ഫസ്തഖിം കമാ ഉമിർത, ഞാൻ അങ്ങയോട് കൽപ്പിക്കുന്ന പോലെ നബിയെ നേർവഴിയിൽ നിൽക്കണം. അങ്ങനെ നിൽക്കാനുള്ള ഭദ്രപ്പാടിൽ അള്ളാഹുവിന്റെ ആജ്ഞയെ അനുസരിക്കാനുള്ള ആ ഒരു പ്രതീക്ഷയിലും ആശയിലും പേടിയിലും ഭയത്തിലും എന്റെ തലമുടികൾക്ക് നിരവന്നുപോയി സിദ്ദീഖേ എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ അംർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് വന്ന് ചോദിക്കുന്നു, ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഖുല്ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക്. നബിയെ, ഇസ്ലാമിൽ എന്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഒരു നല്ല വാക്ക്, ഒരു നല്ല സാരോപദേശം നൽകൂ നബിയെ, എനിക്ക് വേണം ഒരു സാരോപദേശം. അങ്ങയോട് ചോദിക്കുന്ന ഈ ചോദ്യം ഞാനിനി മറ്റൊരാളോടും ചോദിക്കില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ഉപദേശം അങ്ങ് തരണം നബിയേ എന്ന് മഹാനായ അബൂ അംർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ഹബീബായ നബി തങ്ങളുടെ മറുപടി വന്നു, ഖുൽ ആമൻതു ബില്ലാഹി സുമ്മ ഇസ്തഖിം. ആമൻതു ബില്ലാഹ്, ഞാൻ അല്ലാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, എന്റെ സ്രഷ്ടാവിൽ, എന്റെ പരിപാലകനിൽ, എനിക്ക് ജീവൻ തന്നവനിൽ, എന്റെ ജീവൻ എടുത്തുകൊണ്ടുപോകുന്നവനിൽ, എന്റെ സസ്റ്റൈനർ, എന്റെ ചെരിഷർ, എന്റെ ക്രിയേറ്റർ, എല്ലാം എല്ലാമായ രക്ഷിതാവിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുക. സുമ്മസ്തഖിം, എന്നിട്ട് നേരായ വഴിയിലൂടെ കടന്നു പോവുകയും ചെയ്യുക, നേർവഴിയിൽ നിന്ന് വിട്ടുപോകരുത്. ആമൻതു ബില്ലാ എന്ന് പറയും. മനസ്സുകളിൽ ചാഞ്ചാട്ടമുണ്ടാകുമ്പോൾ, നിരീശ്വരവാദത്തിന്റെ പ്രഭാഷണങ്ങളും സംവാദങ്ങളും കേൾക്കുമ്പോ, പരിശുദ്ധ ഖുർആനിനെ താറടിച്ചുകൊണ്ടുള്ള എഴുത്തുകൾ എഴുത്തുകൾ വായിക്കുമ്പോ, വിശുദ്ധ ഖുർആനിലെ സന്ദേഹങ്ങൾ ഉണ്ടാക്കുന്ന വിധം ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോ പറയണം ആമൻതു ബില്ലാ, അമ്പിയാക്കന്മാർ കൊണ്ടുവന്ന ഗ്രന്ഥങ്ങളിൽ അവസാനത്തേത്, ലോകാവസാനം വരെ നിൽക്കുന്ന അള്ളാഹുവിന്റെ ദസ്തൂർ, ഈ ഉമ്മത്തിന് വേണ്ട അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നിയമാവലി, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടില്ലാത്തത്, അക്ഷരക്കൂട്ടങ്ങളിൽ ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്, മുഅ്ജിസാത്തുകളുടെ മുഅ്ജിസത്ത്, ഈ അമാനുഷിക ഗ്രന്ഥം അറബ് ഭാഷയുടെ ബേസിക് പോലും പഠിച്ചിട്ടില്ലാത്ത ചില മുൻഷിമാർ വിശുദ്ധ ഖുർആനിനെ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാഷണം ചെയ്യുമ്പോൾ അത് കേൾക്കേണ്ടി വരുമ്പോൾ പറയുക, ആമൻതു ബില്ലാഹ്, പടച്ചവനെ ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചു റബ്ബേ, ഇവൻ പറയുന്നത് നുണയാണ്, അല്ലാഹുവേ ഇവൻ പറയുന്ന നുണ അതിനപ്പുറം എനിക്ക് മനസ്സിലായില്ലെങ്കിലും ഈ ഉമ്മത്തിൽ ആയിരക്കണക്കിന് പണ്ഡിതന്മാർക്കത് മനസ്സിലായല്ലോ, ഈ ഉമ്മത്തിന്റെ മുൻ തലമുറകൾക്കത് മനസ്സിലായല്ലോ, പ്രവാചക തിരുമേനിക്കും സ്വഹാബത്തിനും അത് ബോധ്യപ്പെട്ടല്ലോ. എന്റെ വിവരക്കുറവ് കൊണ്ട് എന്നെ സംശയിപ്പിക്കുന്ന ഇവൻ ഇത് പൈശാചികവും അല്ലാഹുവേ നിന്റെ മതം സത്യമാണ്. ഖുൽ ആമൻതു ബില്ലാഹ്, വഴിതെറ്റിപ്പോവാതെ ചാഞ്ചാട്ടങ്ങളിലേക്ക് പോവാതെ സുമ്മസ്തഖിം, നേർവഴിയിലൂടെ ജീവിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത മറുപടി ഇനി ഒരാളോടും ചോദിക്കില്ല. നബിയെ അങ്ങയോട് മാത്രം, ഇനി ഒരാളോടും ഇങ്ങനെ ഒരു ചോദ്യമില്ല. ഖുൽ ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക. ഇനി ഒരാളോടും ചോദിക്കേണ്ടതില്ലാത്ത വിധം എന്റെ ജീവിതത്തിൽ എനിക്ക് കൊണ്ടു നടക്കാനൊരു സാരോപദേശം വളരെ ഷോർട്ട് ആൻഡ് പ്രിസൈസ്, വളരെ ചുരുക്കിയിട്ട് പോയിന്റ് മാത്രമായി നബിയെ എനിക്കൊന്ന് ചുരുക്കി പറഞ്ഞു തരാമോ? ഖുൽ, നിങ്ങൾ പറയുക, ആമൻതു ബില്ലാഹ്, ഞാൻ അല്ലാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയേ. സുമ്മസ്തഖിം, എന്നിട്ട് നേർവഴിയിലൂടെ ജീവിക്കുകയും ചെയ്യുക എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.